റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. റൂമിൽ നിന്നും ധൃതിയിൽ ഇറങ്ങിപ്പോകുന്ന നാച്ചുവിനെ അസു ദേഷ്യത്തോടെ നോക്കി നിൽക്കുമ്പോഴാണ് സന ഓടി വന്നവനെ പുണർന്ന്. അസു. അവൾ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനെ വീണ്ടും പുണർന്നു. സന മാറിക്ക്. അവൻ നാച്ചുവിനോടുള്ള ദേഷ്യത്തിൽ അവൾ അകറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു. അസു, എന്താടാ, എന്തിനാ നീ ഇങ്ങനെ എന്നെ മാറ്റി നിർത്തിയേക്കുന്നേ? എന്താ നിന്റെ മുഖം ഇങ്ങനെ? പുറത്തേക്ക് ദേഷ്യത്തിൽ നോക്കുന്ന അവന്റെ മുഖം കൈക്കുമ്പിലെടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല സന, നീ എപ്പത്തി? അവൻ ദേഷ്യം അടക്കിക്കൊണ്ട് അവളെ നോക്കി. ദേ വന്ന് കയറുന്നേ ഉള്ളൂ. അല്ല, റൂമിൽ നിന്ന് എന്നെ തള്ളി മാറ്റി പോയ അവളാണോ നാസ്നീൻ? സന ദേഷ്യത്തോടെ ചോദിച്ചു. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവളെ നോക്കി. അവൾക്കെന്താ ഇവിടെ കാര്യം? പറഞ്ഞു വിട്ടില്ലേ നീ അവളെ? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എങ്ങനെ പറഞ്ഞേക്കും, എല്ലാവരും അവൾക്ക് സപ്പോർട്ടല്ലേ? ഇത്തിൽ കണ്ണി പോലെ പറ്റി കിടക്കുമല്ലേ? ഇപ്പൊ തലയിൽ കയറി നിരങ്ങിലായി. നാശം. അവൻ ദേഷ്യത്തോടെ അടുത്ത ഫ്ലവർ വേസ് എറിഞ്ഞു പൊട്ടിച്ചു. സന പേടിയോടെ രണ്ടടി പുറകോട്ട് നിന്നു. അപ്പോഴേക്കും നാച്ചു ദേഷ്യത്തിൽ താഴേക്ക് ചെന്നു. ലിവിംഗ് റൂമിൽ ആരൊക്കെയോ ബഹളം കേട്ടുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് കാലുകൾ ചലിപ്പിച്ചു. സോഫയിൽ അബ്ദുള്ളക്കൊപ്പം ഒരു ചെറുപ്പക്കാരനൊരു സ്ത്രീയും ഇരിക്കുന്നു. വാതിലിനോട് ചാരി എളിമയോടെ നിൽക്കുന്ന ചെറിയയും ആയിഷയെ അവൾ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങി. ഒന്നവിടെ നിന്നേ. പെട്ടെന്നാണ് ആ ശബ്ദം അവിടെ മുഴങ്ങിയത്. തന്നെ തന്നെയാണെന്ന് ഉറപ്പുള്ളതിനാൽ അവൾ പതിയെ അവർക്ക് നേരെ മുഖം തിരിച്ചു. അപ്പൊ ഇതാണ് മഠത്തിൽ തറവാണ്ട അവകാശിയായിട്ട് എത്തിയിരിക്കുന്ന മരുമോളല്ലേ? സനയുടെ ഉമ്മ ഫാത്തിമ അവൾ അടിമുടിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. എന്റെ അബ്ദു, എന്റെ കണ്ണിന് വല്ല തിമിരവും വന്നോ? എന്റെ പൊന്നിൻകുടം പോലുള്ള അസുവിന് ഇവളെ പോലെ ഒരുത്തിയെ കണ്ടുപിടിക്കാൻ. അതിന് ഞങ്ങളുടെ കണ്ണിൽ ഇവളൊരു അപ്സരസ് തന്നെയാണ് ഫാത്തിമ. അയാൾ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഛേ, അപ്സരസ് ഇതാണോ? ഇവളെക്കാളും എന്തുകൊണ്ടും മേച്ചയല്ലേ എന്റെ മകൾ സന? അത് നമ്മൾ ആദ്യമേ പറഞ്ഞുറപ്പിച്ചോ അല്ലേ സന അസ്ലുവിനുള്ളതാണെന്ന്? പിന്നെ ഞങ്ങളോടൊന്ന് ആലോചിക്കുകയും ചെയ്യാതെ ഈ എങ്ങനെ ഓനെ നിക്കാഹ് നടത്തി? കുടുംബത്തിന് ചേർന്നാണോ ഇത്? അവർ കലി തുള്ളിക്കൊണ്ട് അയാളെ നോക്കി. കുടുംബ മഹിമയെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട ഫാത്തിമ. എന്റെ മഹിമയൊക്കെ ഞാൻ കണ്ടതാ. പിന്നെ മടത്തിക്കാർക്ക് പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ. ഞാൻ എപ്പോഴെങ്കിലും എനിക്ക് വാക്ക് തന്നിട്ടുണ്ടോ എൻ്റെ മകനെ ഓളെ കൊണ്ട് നിക്കായിക്കാന്ന്? പിന്നെ അവളെ നിക്കായത് ഞാനോ ഇവരോ അല്ല, അസ്ലുവാ. അപ്പൊ ഇവളുടെ വാപ്പാക്ക് കൈ കൊടുക്കുന്ന സമയം അവനത് നിഷേധിക്കായിരുന്നല്ലോ. അവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവൻ അപ്പം തന്നെ ഒഴിയായിരുന്നല്ലോ. എന്തുകൊണ്ട് അവനെ ചെയ്തില്ല? മോളുടെ സ്നേഹത്തിൽ വീഴ്ച വന്നോന്ന് അന്വേഷിച്ചില്ലേ നീ? അയാൾ ഇരിപ്പിടത്തിൽ നിന്നീറ്റ് അവർക്ക് നേരെ ഗർജിച്ചു. എല്ലാവരും പേടിയോടെ അയാളെ നോക്കി. ഓഹോ, ഇപ്പൊ എല്ലാം ചെയ്തു വെച്ചിട്ട് നീ കുറ്റങ്ങളെല്ലാം എന്റെ മേലെ ചാരുകയാണല്ലേ? ഫാത്തിമ അയാളെ നോക്കി പറഞ്ഞു. നാച്ചു, ഇവർക്ക് ക്ഷീണം കാണും, കുടിക്കാൻ വല്ല എടുക്കുമോളെ. ആറ് വിനയത്തോടെ അവളെ നോക്കി പറഞ്ഞു. നാച്ചു പുഞ്ചിരിയോടെ അടുക്കള ലക്ഷ്യമാക്കിയതും അബ്ദുള്ള ഫാത്തിമയുടെ അരികിലേക്ക് നടന്നു. അന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ അസുലുവിനെ വെച്ച് വിലപേശൽ വേണ്ടാന്ന്. അണക്കുള്ള ഓഹരി അതിൽ കൂടുതലും തന്നല്ലേ.
അന്നിനി ഇവിടേക്കൊരു ബന്ധമില്ലെന്ന് പറഞ്ഞ് പോയതല്ലേ ഈ. ഇപ്പൊ അണക്ക് എന്റെ മോനെ കൂടി വേണല്ലേ? നടക്കില്ല. ഈ അബ്ദുള്ള ജീവനോടിരിക്കുമ്പോ എന്റെ കുഞ്ഞിന്റെ ജീവൻ നോക്കിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല നിന്നെയൊന്നും. അയാൾ ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. ഫാത്തിമ ദേഷ്യത്തോടെ നിന്നു. അപ്പോഴാണ് നാച്ചി ജ്യൂസ് ഗ്ലാസുകളുമായി അവിടേക്ക് വന്നു. അവർക്ക് നേരെ ഗ്ലാസ് നീട്ടിയതും അവളോടുള്ള ദേഷ്യത്തിൽ ഫാത്തിമ എടുത്ത് അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു. നാച്ചു കണ്ണുകൾ ഇറുക്കി അടച്ച് നിന്നു. ഉമ്മ, എന്തു പണിയെ കാണിച്ച്? ഷെയ്ൻ ഫാത്തിമയെ നോക്കി ദേഷ്യപ്പെട്ടു. അവരുടെ ഒരു നോട്ടത്തിൽ അവൻ പിന്നെ മിണ്ടാ നിന്നു. നാച്ചു. ആയിഷയും ചെറിയ അവൾക്കടുത്തേക്ക് ഓടി വന്ന് തട്ടം കൊണ്ട് മുഖം തുടക്കാനൊരുങ്ങവേ അവരെ തടഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴേക്കും സനയും അസ്ലുവും താഴേക്ക് ഇറങ്ങി വന്നു. കഴിക്കുന്ന ഭക്ഷണത്തിനോട് ഇങ്ങനെ അവഗണന കാണിക്കരുത് അമ്മായി, അവൾ അവരെ നോക്കി പറഞ്ഞു. അതിന് ഞങ്ങൾ നിന്നെ പോലെ പിച്ചക്കാരല്ല. ആവശ്യത്തിന് ഭക്ഷണം ഞങ്ങൾക്കുണ്ട്. അന്നെ പോലെ ഗതിയില്ലാത്തോടൊന്നും വന്നല്ല. അവളുടെ മുഖത്തേക്ക് പുച്ഛത്തോട് നോക്കി അവർ പറഞ്ഞു. പുച്ഛത്തിൽ കലർന്നൊരു പുഞ്ചിരി അവർക്ക് സമ്മാനിച്ച് അവൾ നിലത്ത് കിടന്ന ഗ്ലാസ് പൊട്ടുകൾ പെറുക്കാൻ തുടങ്ങി. നാച്ചു, അവിടെ വെച്ചേക്ക്, ഉമ്മ ചെയ്തോളാം. ആയിഷ അവളുടെ കൈ പിടിച്ച് വേണ്ടെന്ന് തലയാട്ടി. സാരല്ലുമ്മി. അവൾ അവരുടെ കൈ വേർപ്പെടുത്തി അവ പെറുക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഫാത്തിമ അവളുടെ കയ്യിലേക്ക് ആഞ്ഞ് ചവിട്ടിയത്. നിലത്ത് കിടന്ന നീണ്ട ഗ്ലാസ് കഷ്ണം അവളുടെ കയ്യിലൂടെ തറഞ്ഞു കയറി. വേദനയോടെ അവൾ നിലത്തിരുന്നു. കയ്യിൽ നിന്ന് രക്തം വാർന്നൊഴുകി നിലത്താകെ പരക്കാൻ തുടങ്ങി. ചെറിയ ആയിഷ അവൾക്കടുത്തേക്ക് ഓടി. ഷെഹിൻ ഉമ്മയെ തറപ്പിച്ചു നോക്കി അവളുടെ അടുത്തേക്ക് നടന്നു. അസ്ലു അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരു തുള്ളി കണ്ണുനീർ പോലും അവളുടെ കണ്ണുകൾ ഒഴുക്കിയിരുന്നില്ല. വാശിയോടെ അവയെ അവൾ പിടിച്ചു നിർത്തിയിരുന്നു. മോളെ എണീക്ക്, ഹോസ്പിറ്റലിൽ പോവാം, രക്തം പോകുന്ന കണ്ടില്ലേ? ആയിഷയും ചെറിയ അവളോട് മാറി മാറി പറഞ്ഞു. എന്നിട്ട് അവൾ കേൾക്കാതെ അതേ ഇരിപ്പിരുന്നു. അസ്ലു അപ്പോഴും അവളുടെ ധൈര്യത്തെ നോക്കിക്കാണുകയായിരുന്നു. പതറാത്ത അവളുടെ മനസ്സിനെ അത്ഭുതത്തോടെ അവൻ നോക്കി. പെട്ടെന്നാണ് നിലത്തൊഴുകുന്ന രക്തം അവന്റെ കണ്ണുകളിൽ ഉടക്കി നിന്നത്. അവന്റെ ഹൃദയം പതിവിലും വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൻ കൈകളിൽ കോർത്ത് പിടിച്ച സനയുടെ കൈകൾ വേർപ്പെടുത്തിക്കൊണ്ട് അവൾക്കടുത്തേക്ക് കാലുകൾ ചലിപ്പിച്ചു. സന പിന്നിൽ നിന്ന് അവന്റെ കൈകൾ പിടിച്ചു. അവനൊന്ന് തിരിഞ്ഞവളെ നോക്കി. അസ്ലു, അവൾക്ക് എന്ത് സംഭവിച്ചാലും നിനക്കെന്താ? നീ എന്താ ഇതൊക്കെ നോക്കുന്നത്? വാ, നമുക്ക് പുറത്തേക്കൊന്ന് പോവാം. സന അവൻ വേർപ്പെടുത്തിയ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സന, അവളെനിക്ക് ആരുമില്ലായിരിക്കാം, പക്ഷെ അതൊരു ജീവനാ. മുന്നിൽ കിടന്ന് പിടയുന്ന കണ്ടെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അത്രയ്ക്ക് മനുഷ്യത്തില്ലായ്മയൊന്നും എനിക്കില്ല. എനിക്ക് പകരം ചോദിക്കാൻ അവൾ ഇനിയും ജീവനോടെ വേണം. അവന്റെ മുഖം ദേഷ്യത്തിൽ മുറുകി. ബട്ട് അസ്ലു. സന ദേഷ്യം അടക്കിക്കൊണ്ട് അവനെ നോക്കി. അസ്ലു അവൾ പിടിച്ച കൈകളിലേക്ക് അവളുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. പതിയെ അവളുടെ കൈകൾ അയഞ്ഞു വന്നതും അത് വേർപ്പെടുത്തിക്കൊണ്ട് അവൻ നാച്ചുവിനരികിലേക്ക് നടന്നു. രക്തം പൂർണ്ണമായും തറയാകെ ചുവപ്പൂർണ്ണമാക്കിയിരുന്നു. മരവിച്ചുള്ള അവളുടെ ഇരിപ്പിലും ഐഷയും ചെറിയും കരഞ്ഞു കൂവുന്നുണ്ട്. എണീക്ക്. അവൻ അവളെ നോക്കി പതിയെ പറഞ്ഞു. അവന്റെ ശബ്ദം കേട്ട് ഐഷയും ചെറിയ അവൻ അത്ഭുതത്തോടെ നോക്കി. വേദനക്കിടയിൽ അവരുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അസ്ലു! പെട്ടെന്നാണ് ഫാത്തിമയുടെ ശബ്ദമുയർന്ന്. അവൻ അവർക്ക് നേരെ മുഖം തിരിച്ചു. നീ എന്താടാ ഈ ചെയ്യുന്നത്? അവൾക്ക് വേദനിച്ചപ്പോ നിനക്ക് നൊന്തോ? പുച്ഛം കലർന്ന മുഖത്തോടെ അവരവനെ നോക്കി. എണീക്കാനല്ലേ പറഞ്ഞ്? ഫാത്തിമയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവന്റെ കൈകൾ നാച്ചുവിലേക്ക് നീണ്ടുകൊണ്ട് ശബ്ദമുയർന്നു. ഫാത്തിമ തെല്ലൊരു ഭയത്തോടെ അവനെ നോക്കി. അപ്പോഴും മരവിച്ചിരിക്കുന്ന നാച്ചുവിലൊരു മാറ്റവും ഉണ്ടായില്ല. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി കയ്യിൽ തറഞ്ഞ ഗ്ലാസ് കഷ്ണം വലിച്ചൂരി. ആ!
വേദനയോടെ അവൾ അവനെയും കയ്യിലേക്ക് മാറി മാറി നോക്കി അലറി. അവൻ നേരെ അവളെ കയ്യിൽ കോരിയെടുത്ത് കാർ ലക്ഷ്യമാക്കി നടന്നു. അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുമ്പോഴും അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ദേഷ്യത്തിൽ കുറുകുന്ന അവന്റെ കണ്ണുകൾക്ക് പോലും വല്ലാത്തൊരു ഭംഗി അവൾക്ക് ഫീൽ ചെയ്തു. കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴും അവൾ അവനെ തന്നെ നോക്കി നിന്നു. സിസ്റ്റർ മുറിവ് ഡ്രസ്സ് ചെയ്യുമ്പോഴും അവൾ അവനെ നോക്കി നിൽക്കുന്ന കണ്ടതും അവൻ അവൾക്കടുത്തേക്ക് നടന്നു. അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചു. ഒരു നിമിഷം അവളുടെ ശ്വാസമുയർന്നു. ചുണ്ടുകൾ തമ്മിലുള്ള അകലങ്ങൾ മാത്രം ബാക്കി വെച്ച് അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി. ഹൃദയമിടിപ്പിന്റെ വേഗത കൂടിയതും അവനിൽ ഒരു ചിരി ഉണർന്നു. അവളുടെ മുഖത്തേക്ക് പുച്ഛത്തോട് നോക്കി അവനിരുന്നു. നിന്നെ ഇപ്പൊ ഞാൻ രക്ഷിച്ചില്ലെങ്കിൽ എനിക്ക് വേട്ടയാടാൻ ഇരയില്ലാതെ പോവും. നീ അസ്ലമിന്റെ ഇരയാ. കണക്കുകൾ എണ്ണി ചോദിക്കാൻ നീ വേണമെൻ്റെ കൂടെ. അവളുടെ കണ്ണുകളിലേക്ക് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവൻ പിന്തിരിഞ്ഞു നടന്നു. അപ്പോഴും അവളിലൊരു പുഞ്ചിരി അവശേഷിച്ചിരുന്നു. നിനക്ക് പറ്റിയ ഇരയാണ് ഞാനെന്നെങ്കിലും നിനക്ക് ബോധ്യപ്പെട്ടല്ലോ. ആരാരെ വേട്ടയാണെന്ന് നമുക്ക് കാണാം. അവളുടെ മുഖത്തെ പുഞ്ചിരി പതിയെ മാഞ്ഞു. വീട്ടിലിതേ സമയം ദേഷ്യത്തിൽ നടക്കുകയായിരുന്നു ഫാത്തിമയും സനിയും. അസ്ലുവിന്റെ ഈ നീക്കം അവരൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. സന ദേഷ്യത്തിൽ ഉമ്മയെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ അവൻ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല, അവൻ അവന്റെ തീരുമാനങ്ങളെ നടപ്പിലാക്കുമെന്ന്. അപ്പൊ ഇങ്ങൾ പറഞ്ഞു അവനെ മയക്കിന്റെ വഴിക്ക് കൊണ്ടുവരാൻ. ഇപ്പൊ എന്തായി? എന്നെ അവൻ അവന്റെ വഴിക്കാ കൊണ്ടുവരുന്നത്. ഈ നോയിക്കോ, ഓനെ വല വീശി പിടിക്കാൻ തന്നെ ഞാൻ വന്നിട്ടുള്ളത്. നിനക്കറിയില്ല അസ്ലുവിനെ, അബ്ദുവിനേക്കാൾ വിഷമുള്ള ഐറ്റാണവൻ, അവനേക്കാൾ സമർത്ഥൻ. അവനെ നിനക്ക് കിട്ടിയാ പിന്നെ ഈ മഠത്തിൽ സാമ്രാജ്യം മുഴുവൻ എൻ്റെ കീഴിലാ. ഫാത്തിമ അവൾ നോക്കി പറഞ്ഞു. ഉമ്മി എന്തൊക്കെ പറഞ്ഞാലും അസ്ലുവിനെ എനിക്കൊത്തിരി ഇഷ്ടമാണ്. അവനില്ലാതെ മറ്റൊരു ജീവൻ സനക്കില്ല. അവൾ അത് പറഞ്ഞ അകത്തേക്ക് നടന്നു. പുഞ്ചിരി തൂവി കണ്ണടച്ച് കിടക്കുന്ന അവളെ ഗ്ലാസ് വാളിനപ്പുറം നിന്ന് അവനും നോക്കി. അറിയാതെ മനസ്സ് ശാന്തമാവുന്നു, മുഖത്ത് പുഞ്ചിരി വിടരുന്നു അവൻ അത്ഭുതത്തോടെ അറിഞ്ഞു. അവളിൽ നിന്ന് മുഖം വെട്ടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. വന്നു കയറിയില്ല, അപ്പോഴേക്ക് എൻ്റെ കുഞ്ഞിനെ ഈ ഗതിയിലാക്കി. നാശം പിടിച്ചവള്. ആയിഷ തലക്ക് കൈ കൊടുത്ത് ഒബ്സർവേഷൻ റൂമിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത്ത ഒന്ന് പതിയെ പറ, അസ്ലൂടെ നിൽക്കുന്നുണ്ട്, അവൻ കേട്ട ഇനി അത് മതി. ചെറിയ അവരുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കേൾക്കട്ടെ, അവൻ കേൾക്കട്ടെ. അവനെ ഓർത്ത് ഒരുക്കാത്ത ഒരു ദിവസമല്ല എൻ്റെ ജീവിതത്തിൽ. എന്താ ചെറിയ അവൻ എനിക്കൊരു സമാധാനം തരാത്തെ? ആയിഷ കണ്ണുകൾ ഇറുക്കിയടച്ച് പൊട്ടിക്കരഞ്ഞു. ഫോൺ കോളായിരുന്ന അസ്ലു ഉമ്മയുടെ ശബ്ദം കേട്ടവൻ തിരിഞ്ഞവരെ നോക്കി. അവന്റെ കണ്ണുകൾ നിറയാൻ പാകത്തിനായിട്ടുണ്ടായിരുന്നു. അവൻ കോൾ കട്ട് ചെയ്ത് അവർക്കടുത്തേക്ക് കാലുകൾ ചലിപ്പിച്ചു. ഉമ്മി. കണ്ണടച്ച് പൊട്ടിക്കരയുന്ന ഐഷയുടെ കരങ്ങൾ കവർന്നുകൊണ്ടവൻ വിളിച്ചു. ചുമന്ന് കലങ്ങിയ കണ്ണുകൾ കൊണ്ട് അവരവനെ നോക്കി. ആ നിറകണ്ണുകളെ കാണാൻ ശക്തിയില്ലാത്ത പോൽ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ആ മടിത്തട്ടിലേക്ക് മുഖം പൂഴ്ത്തി. അവരുടെ കൈകൾ അവന്റെ തലമുടിയെ തലോടാൻ തുടങ്ങി. ഉമ്മി, ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? അവളെ സ്നേഹിച്ചതോ? അവളെങ്ങനെയുള്ള പെണ്ണായാലും ഞാൻ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട മരുമോളാക്കി അവളെ മാറ്റിത്തരാം. അവളെ വേണ്ടെന്ന് മാത്രം പറയില്ലേ ഉമ്മി? ഞാൻ പറഞ്ഞല്ലേ ഇവളെ കൂടിയിലേക്ക് വലിച്ചേൽക്കണ്ടെന്ന്. ഉപ്പാക്ക് കൂട്ടുന്ന എന്നെ തോൽപ്പിച്ചല്ലേ എല്ലാവരും കൂടി. അസ്ലുവിനൊരു പെണ്ണുണ്ടെങ്കിൽ അത് സനയാ ഉമ്മി. ആ കുട്ടിയുടെ ജീവിതം വരെ നമ്മൾ കാരണം നശിക്കണ്ട. അതിനതിൻ്റെ വഴിക്ക് വിട്ടേക്ക്. ഇപ്പം നടന്നൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഉമ്മി. അവൾ ഇനിയും നിന്നാ ഒരുപക്ഷെ ഇതിലും വലുത് അവൾക്ക് അനുഭവിക്കേണ്ടി വരും. വിട്ടേക്ക് ഉമ്മി, അതിനെ പോയി രക്ഷപ്പെടട്ടെ.
ഉമ്മി പറഞ്ഞ പോലെ ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അവൻ അവരുടെ മടിയിൽ കിടന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആയിഷയും ചെറിയ എന്ത് ചെയ്യണമെന്നറിയാതെ ഒബ്സർവേഷൻ റൂമിൽ കണ്ണുകളടച്ച് മയങ്ങുന്ന അവളെ നോക്കി. അവരുടെ നെഞ്ച് പിടഞ്ഞുകൊണ്ടിരുന്നു. മുഖത്തേക്ക് വെള്ളം ശക്തിയായി തളിച്ചിട്ടും അവൻ്റെ ഉള്ളിലെ വേദന കെട്ടടങ്ങിയിരുന്നില്ല. അവൻ വീണ്ടും വീണ്ടും വെള്ളത്തുള്ളികളെ മുഖത്തേക്ക് തെറിപ്പിച്ചുകൊണ്ടിരുന്നു. നിനു! അവൻ മുടിയിഴകളിൽ കൈകൾ കോർത്തു വലിച്ചുകൊണ്ട് അലറി വിളിച്ചു. പക്ഷെ ആ റൂം വിട്ട് അവന്റെ ശബ്ദം പുറത്തിറങ്ങിയില്ല. എന്തിനാണ് എന്നെ വിട്ടു പോയേ? മറന്നതല്ല നിന്നെ, പക്ഷേ എന്റെ കൺമുമ്പിൽ തന്നെ പുതിയൊരു ജീവിതം നീ അവൾക്ക് കൊടുത്തല്ലോ റബ്ബേ. അവന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് തേങ്ങി. ഷിബി, ഷിബി, വാതിൽ തുറക്കടാ, നീ അകത്ത് എന്തെടുക്കുവാ? റിയ വന്ന് വാതിൽ തട്ടി വിളിച്ചു. പക്ഷെ അവിടെ വിളിക്കുന്നവൻ ഉത്തരം നൽകിയില്ല. ഉമ്മച്ചി, ഈ കാക്ക വാതിൽ തുറക്കുന്നില്ല. റിയ താഴേക്ക് വിളിച്ചു പറഞ്ഞു. വന്ന് കയറിയതാ ചെറുക്കൻ, ഒരു പോക്കങ്ങ് പോവും. ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയില്ല ബാക്കിയുള്ളവർ. എന്നാ വല്ലതും കഴിച്ചിട്ട് അതിനകത്ത് കിടന്നൂടെ? സുബൈദ ഓരോന്ന് പറഞ്ഞുകൊണ്ട് കോണിപ്പടികൾ കയറാൻ തുടങ്ങി. നീ എന്താടി ഈ പെറുവിറുക്കുന്നേ? താഴേക്ക് വരുന്ന മുസ്തഫ ഭാര്യയെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല, നിങ്ങളെ പുന്നാരമോൻ വന്നിട്ടുണ്ട്, ഒരു സാധനം കഴിച്ചിട്ടില്ല, റൂമിൽ തപസ്സിരിക്കുക. അവൻ ഇന്ന് ഞാൻ ശരിയാക്കുന്നുണ്ട്. അവൻ അവന്റെ സമയത്തിന് കഴിക്കുന്നതാണെന്ന് അറിഞ്ഞൂടെ നിനക്ക്? അവൻ ഒരുപാട് കേസുകൾ പഠിക്കാൻ കാണും. ശല്യം ചെയ്യേണ്ട നേരത്തെയാവും ഡോർ ലോക്കാക്കിയേ. മുസ്തഫ മോനെ കൂട്ടുപിടിച്ചു. ആ വീടിന്റെ ഗൃഹനാഥൻ കൊള്ളാം, എന്റെ മനുഷ്യൻ ഇമ്രാനല്ല ഷിബിലാണ് വന്നേക്കുന്നേ. സുബൈദ അയാളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ആ അവനെ പറ്റി അവനാ പതിവില്ലല്ലോ, വന്നപ്പ തന്നെ ഇവിടെ ഓടിച്ചാടി നടക്കുന്നല്ലേ. മുസ്തഫ മുകളിൽ അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കി പറഞ്ഞു. അതെ, ഓരോരോ പഠനങ്ങൾ. അല്ലെങ്കിൽ വേറെ വല്ല ജോലിക്കും പോയിക്കൂടെ അവന്? ഒരു മീഡിയം. അവൻ ആ ജോലിക്ക് പോയി തുടങ്ങിയ മുതൽ തുടങ്ങിയ പേടിയാ എനിക്ക്. ഇവിടെ വരുമ്പോഴാ ഒരു സമാധാനം. ഇതിപ്പോ അവരവന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. ഷിബി, എടാ മോനെ വാതിൽ തുറക്കടാ, വാ. ഉമ്മി നിനക്ക് ഇഷ്ടപ്പെട്ട ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടടാ, വന്ന് ഭക്ഷണം കഴിക്ക്. ഷിബി. സുബൈദ വാതിൽ ശക്തിയായി തട്ടിക്കൊണ്ടിരുന്നു. എന്താന്നാ ഉമ്മച്ചി തല്ലി പൊളിക്കുന്നത്, ഞാൻ കുളിക്കുമല്ലേ? അവൻ തോർത്തുകൊണ്ട് മുഖം തുടച്ച് അവരെ നോക്കി. ഇപ്പോഴാ ശ്വാസം നേരെ വീണ്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേർക്കാ ഡോറ് ലോക്ക് ചെയ്ത് കിടക്കരുതെന്ന്. വിളിച്ചാലോട്ട് കേൾക്കൂല. അതെങ്ങനെ സൗണ്ട് പ്രൂഫല്ലേ? ഇങ്ങ് വാ. നീ പറഞ്ഞ പോലെ ഒക്കെ ഇന്ന് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇന്ന് നിന്റെ കൂട്ടുകാരുണ്ടാക്കിയ അതേ രുചിയാവും എൻ്റെ ചമ്മന്തിക്ക്. സുബൈദ അവന്റെ കൈകൾ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലുമ്മി, ആ രുചി ആർക്കും കൈമാറാൻ കഴിയില്ല, അതവൾക്കേ കഴിയൂ. അവൻ മനസ്സാലെ പറഞ്ഞുകൊണ്ട് ഒരു ചിരി അവരെ നോക്കി ചിരിച്ചു. എല്ലാം തകർന്നവന്റെ ചിരി. ചൂടുള്ള ചോറും വെള്ളരിക്കറിയും കാച്ചിയ പപ്പടവും ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയും അവന്റെ മുമ്പിൽ ആവി പരത്തിക്കൊണ്ടിരുന്നു. നീ എന്തായി നോക്കി നിൽക്കുന്നേ, കഴിക്ക്. അവന് തോളിൽ സുബൈദയുടെ കരങ്ങളമർന്നപ്പോൾ അവൻ ഞെട്ടലോടെ അവരെ നോക്കി. പിന്നെ പതിയെ കൊത്തിപ്പെറുക്കി കഴിക്കാൻ തുടങ്ങി. എന്താടാ നിനക്ക് പറ്റി? പഴയ ആ പ്രസരിപ്പൊക്കെ പോയില്ല നിന്റെ മുഖത്ത് നിന്ന്. എന്തേലും വിഷമമുണ്ടോടാ നിനക്ക്? സുബൈദ അവന്റെ തലമുടി തലോടിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ല ഉമ്മച്ചി, എനിക്ക് തിന്നാനൊരു മൂടില്ല. അവൻ ചമ്മന്തിയിൽ വിരലിട്ടിളക്കിക്കൊണ്ട് പറഞ്ഞു. നീ പറഞ്ഞിട്ടല്ലേടാ ഞാനിതുണ്ടാക്കി. എന്നും കഴിച്ചിട്ട് അവൾ ഉണ്ടാക്കിയ രസമില്ലെന്ന് പറഞ്ഞ് പോവും. ഇനിയിപ്പോ കഴിക്കുന്ന കൂടി ഇല്ലാലോ. ഏതാണ് ആ കൊച്ച്?
ഏതു കൊച്ച്? അവൻ പ്ലേറ്റിൽ നിന്ന് മുഖമുയർത്തി അവരെ നോക്കി. അവനെ ചമ്മന്തി ഉണ്ടാക്കി തരുന്ന ആ കൂട്ടുകാരി നീനു. ആ പേര് കേട്ടതും ഷിബിലും റീഹയും ഒരുപോലെ ഞെട്ടി പരസ്പരം നോക്കി. അവളെന്റെ കൂട്ടുകാരിയാ, ഉമ്മച്ചിക്ക് അറിയാൻ വഴിയില്ല. അവൻ വേഗം ഗ്ലാസ്സിൽ നിന്ന് വെള്ളം വായിലേക്ക് അമഴ്ത്തി. അവന്റെ വെപ്രാളം നോക്കി നിൽക്കുകയായിരുന്നു റീഹ. ആ, എനിക്കറിയില്ല, അതിലെ എന്നോട് ചോദിച്ചേ. ആ ചമ്മന്തി കൂട്ടി എനിക്കൊന്ന് പഠിക്കണം. എൻ്റെ മോന്റെ നാവിനെ വരുതിലാക്കിയ ആ കൂട്ടുകാരനെ എനിക്കൊന്ന് കാണണം. ഉമ്മച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? അതൊന്നും ശരിയാവില്ല, ഞാനിപ്പോൾ അവളെ കാണാറൊന്നുമില്ല. അവൻ വേഗത്തിൽ എണീറ്റ് കൈ കഴുകാൻ നടന്നു. അതല്ലടാ, ഇമ്രാന്റെ വിവാഹം നോക്കാൻ സമയമായി. അസുവിന്റെ കഴിഞ്ഞല്ലോ. അവന്റെ ഒരു വയസ്സിനിളയതല്ലേ നീയും ഷാഹിയും. ഇപ്പൊ നമുക്കൊന്ന് കണ്ടുവെക്കാനൊക്കെ സമയമായി. അണക്കറിയുന്ന ആ ചമ്മന്തി കൂട്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാടാ. കയ്യിൽ ടവലും പിടിച്ച് അവന് പിന്നാലെ ചെന്ന് സുബൈദ പറഞ്ഞു. അവനതൊന്നും ശ്രദ്ധിക്കാതെ നേരെ മുകളിലേക്ക് ചെന്നു. ബാൽക്കണിയിൽ പോയി നിന്ന് അസ്ലുവിന്റെ വീടിന് ലക്ഷ്യമാക്കി. ഈ ചെറുക്കനിത് എന്ത് പറ്റി? മുകളിലേക്ക് ഓടിക്കയറുന്ന അവനെ നോക്കി സുബൈദയും മുസ്തഫയും തമ്മിൽ പറഞ്ഞു. ഉമ്മച്ചി, ഈ കാക്കടി ഇനി അവളെ പറ്റി ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. റീ ഉമ്മയെ നോക്കി പറഞ്ഞു. അതെന്താടി, അവൻ അവളെ ഇഷ്ടമാണെന്ന് അവന്റെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായിക്കൂടെ? അതുകൊണ്ട് തന്നെയാ പറഞ്ഞ് ഇനി അതിനെപ്പറ്റി ഓർമ്മിപ്പിക്കണ്ടെന്ന്. ആയിത്തെ വേറെ കല്യാണം കഴിച്ചു, അത് ഇക്കാക്ക അറിഞ്ഞിട്ടുണ്ട്. അവന്റെ സ്വഭാവം അറിയാലോ, എല്ലാ ക്രിമിനൽ മൈൻഡുള്ളവനാ ഷിബിക്ക. അവളുള്ള ഭ്രാന്ത് മുത്താ കെട്ടിയ ചെക്കനെന്തേലും ചെയ്യാൻ പോയി അവന്റെ കയ്യിൽ നിന്ന് പണിയിട്ട് വന്നപ്പോൾ എൻ്റെ പേടി. അസ്ലു ഷിബി അടിക്കുന്ന സീൻ കണ്ണിൽ കണ്ടുകൊണ്ട് റീഹ തലയൊന്ന് കുടഞ്ഞു. ഒന്ന് പോടി അവിടുന്ന്. സുബൈദ അടുക്കളയിലേക്ക് നടന്നു. അവളുടെ നുണക്കുഴി വിരിച്ചുള്ള ചിരിയും തട്ടത്തിന്റെ ഓളവും കരിമഷി കണ്ണുകളും അവന്റെ കണ്ണിലേക്ക് ഓടിയെത്തി. ഷിബിക്ക, അതാവും നീട്ടിക്കേ, എന്റെ സ്പെഷ്യൽ ചമ്മന്തിയാ. ഇതൊന്ന് തൊട്ടാലുണ്ടല്ലോ ഒരു മുറം ചോറുണ്ണാം. അവളുടെ കിലുങ്ങുന്ന ശബ്ദം കൂടി അവന്റെ കാതുകളെ തേടിയെത്തി. നിനു. അവൻ ഇരു ചെവി പൊത്തിക്കൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ചു പിടിച്ചിരുന്നു. ഞാൻ വൈകിപ്പോയി നീനു, നിന്നെ തേടി വരാൻ ഒത്തിരി വൈകി. നിന്നെ തെറ്റു പറയാൻ നോക്കിയില്ല, കാരണക്കാരൻ ഞാനാണല്ലോ. എൻ്റെ ഉമ്മച്ചിക്ക് കൂട്ടായി ആ ചമ്മന്തി കൂട്ടിനെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാ ഷിബിലി ഈ വരവ് ഓടി വന്ന്. വിളിക്കണമായിരുന്നു നിന്നെ, അല്ലെങ്കിൽ ചോദിച്ചറിയണമായിരുന്നു ഫറയോട്. എൻ്റെ തെറ്റ് മാത്രമാ. അവൻ ഇരു കൈകളും മുഖത്തമർത്തി തേങ്ങിക്കൊണ്ടിരുന്നു. ഇനി എന്നാ വരിക? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ തലതാഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അറിയില്ലടാ, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ജോബാണെന്നറിയാലോ. ഇവിടുന്ന് പോയാൽ നിന്നെ വിളിക്കാൻ പോലും എനിക്കൊരു മാർഗ്ഗമില്ല. ആദ്യത്തെ കടമ്പടക്കണം ഒരു മീഡിയക്കാരൻ, എന്നിട്ട് അത് വിട്ട് എൻ്റെ ഡ്രീം ജോബ് ഒരു പട്ടാളക്കാരൻ. അതുവരെ കാത്തിരിക്കണം. അത് പറയാൻ എനിക്കിപ്പോൾ പറ്റുള്ളൂ. ഒരുപക്ഷെ മറന്നെന്ന് നിനക്ക് തോന്നിയാ ഞാൻ ഈ ഭൂമിയിലുണ്ടാവില്ല നീനു. കാരണം ഈ ഷിബിക്ക് നിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. വരട്ടെ. ബാഗും തൂക്കി കണ്ണിൽ നിന്ന് മറയുന്ന അവനെ കാണെ അവൾ അലറിക്കരഞ്ഞു. ഷിബിക്ക! ഒബ്സർവേഷൻ റൂമിൽ നിന്നും നിലവിളിച്ചെണീറ്റിരിക്കുന്ന അവൾക്കരികിലേക്ക് അസ്ലുവും ചെറിയ ആയിഷയും ഓടി. വിയർത്ത് കുളിച്ചിരിക്കുന്ന അവളെ ഭയത്തോടെ അവർ നോക്കി. അറിയോ ഓക്കെ? അസ്ലു ബെഡിലേക്കിരുന്ന് അവളോട് ചോദിച്ചു. തെറ്റാ, വലിയ തെറ്റാ ഞാൻ ചെയ്ത്. വരാന്ന് പറഞ്ഞല്ലേ എന്നോട്. പാപിയാ ഞാൻ.
അവൾ പെട്ടെന്ന് അസ്ലുവിന്റെ തോളിലൂടെ കൈകൾ ചുറ്റി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവരെ നോക്കി. ആയിഷയും ചെറിയ മേലെ റൂമിന് പുറത്തേക്ക് നടന്നു. ഉമ്മി, ചെറിമ. അവൻ ഇരുവരെയും മാറി മാറി വിളിച്ചെങ്കിലും അവൻ ഗൗനിക്കാതെ പുറത്തേക്ക് നടന്നു. അവളുടെ കണ്ണുനീർ അവന്റെ മുതുകിനെ നനച്ചുകൊണ്ടിരുന്നു. അവനൊരു നിമിഷം ശ്വാസം പോലും വിടാതിരുന്നു. പതിയെ അവളുടെ പുറകിൽ തടവി. പോട്ടറ, നല്ലതിനാവും. ഒന്നും മനസ്സിലായില്ലെങ്കിൽ പോലും അങ്ങനെ പറയാനാണ് അവന്റെ മനസ്സ് പ്രേരിപ്പിച്ചത്. പെട്ടെന്ന് ബോധം വന്നപ്പോൾ അവൾ അവനിൽ നിന്നും മാറി. സോറി. പറയാൻ പാടില്ലാത്ത എന്തോ പറഞ്ഞപ്പോൾ അവളുടെ മുഖം ഭയത്താൽ നിറഞ്ഞു. താൻ ഓക്കെ അല്ലേ? ഡോക്ടറെ വിളിക്കണോ? അവന്റെ പതിഞ്ഞ ശബ്ദമാണ് അവളെ തിരികെ കൊണ്ടുവന്ന്. വേണ്ട, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. കഴിക്കാൻ വല്ലതും വേണോ? അവന്റെ മുഖത്തേക്ക് നോക്കാതെ തന്നെ അവൾ വേണ്ടെന്ന് തലകുലുക്കി. അവൻ പിന്നെയൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങി. പോകുന്ന വഴി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും ദുഃഖത്താൽ എന്തൊക്കെയോ പിറുപിറുക്കുകയായിരുന്നു അവൾ. ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് പെണ്ണെ നീ. നീ എന്ന മറനീക്കി നിന്നിലേക്കിറങ്ങാൻ അസ്ലമിന് നിമിഷങ്ങൾ മതി. പക്ഷേ നീ എനിക്കുള്ള പെണ്ണല്ല. നിന്റെ നിറഞ്ഞ ആ പുഞ്ചിരി കാണാൻ കൊതിക്കുന്ന ആരോ ഒരാളുണ്ട് ഈ ഭൂമിയിൽ, ആ കണ്ണീരിൻ്റെ അവകാശി. അവളുടെ വാക്കിൽ നിന്ന് എന്തൊക്കെയോ മനസ്സിലായപ്പോൾ അവൻ തിരികെ നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.